കേരളത്തിൽ ലൗ ജിഹാദ് ഇല്ലെന്നും സംഘപരിവാറിന്റെ പ്രചാരണായുധം മാത്രമാണിതെന്നും CPM സംസ്ഥാന സെക്രട്ടറി എ വിജയരാഘവൻ. ലൗ ജിഹാദ് പോലുള്ള നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള സംസ്ഥാനമല്ല കേരളമെന്നും വിജയരാഘവൻ മലപ്പുറത്ത് സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ വിമർശിച്ചു.
ലൗ ജിഹാദ് പോലുള്ള നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള സംസ്ഥാനമല്ല കേരളമെന്നും കേരളത്തിൽ ലവ് ജിഹാദില്ലെന്നും സംഘപരിവാറിന്റെ പ്രചരണായുധമാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി എ വിജയരാഘവൻ വിമർശിച്ചു. ലൗ ജിഹാദ് എന്ന പ്രയോഗം രാജ്യത്തെ മതന്യൂനപക്ഷമായ മുസ്ലിം മതവിഭാഗത്തെ വേട്ടയാടാനും ആക്രമിക്കാനുമാണ് പ്രചരിപ്പിക്കുന്നത്. ലൗ ജിഹാദ് എന്നൊരു സംഭവം ഇല്ലെന്നും അത് കെട്ടിച്ചമച്ചതാണെന്നും കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വിജയരാഘവൻ ആവർത്തിച്ചു.
ഈ ലൗ ജിഹാദ് എന്ന പ്രയോഗം തന്നെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ, വിശേഷിച്ച് മുസ്ലിം ജനവിഭാഗത്തെ ആക്രമിക്കാനും വേട്ടയാടാനുമാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. ആ ആവശ്യത്തിന് വേണ്ടി ഈ പദം ദുർവിനിയോഗം ചെയ്യുകയാണ്. ലൗ ജിഹാദ് എന്നൊരു സംഭവമില്ല, അത് കെട്ടിച്ചമച്ചതാണ് എന്ന് കോടതികൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്നാൽ നാൾക്കുനാൾ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ ലൗ ജിഹാദ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും അവയെല്ലാം കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് CPM party. അതേസമയം കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും കേരളത്തിലെ വിവിധ ക്രൈസ്തവ സംഘടനകളും യാഥാർത്ഥ്യങ്ങളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ ലവ് ജിഹാദിന്റെ ഭീകരമുഖത്തെ ചൂണ്ടിക്കാട്ടി പലപ്പോഴും രംഗത്ത് വന്നിരുന്നു. ലവ് ജിഹാദ് കെണിയിലകപ്പെട്ട് അതിന്റെ തിക്തഫലങ്ങൾ ഏറ്റുവാങ്ങിയ ഇരകളും അവരുടെ കുടുംബങ്ങളും അപമാനഭാരവും ദുരിതവും പേറി ജീവിക്കുമ്പോഴാണ് CPM സംസ്ഥാന സെക്രട്ടറി എ വിജയരാഘവന്റെ വാസ്തവവിരുദ്ധമായ പുതിയ പ്രസ്താവന ഞെട്ടിച്ചിരിക്കുന്നത്. ലൗ ജിഹാദ് എന്ന പ്രയോഗം രാജ്യത്തെ മതന്യൂനപക്ഷമായ മുസ്ലിം മതവിഭാഗത്തെ വേട്ടയാടാനും ആക്രമിക്കാനുമാണെന്ന് പിന്താങ്ങി വാദിക്കുമ്പോൾ ഇത്തരം സാമൂഹിക തിന്മയ്ക്ക് വിധേയരാക്കപ്പെടുന്നത് ക്രൈസ്തവരടക്കമുള്ള മറ്റു മതസ്ഥരാണെന്ന വസ്തുതയും വിസ്മരിക്കുകയാണ് വിജയരാഘവനെ പോലെയുള്ള നേതാക്കൾ ചെയ്യുന്നത്. Shekinah news bureau, Malappuram.
കേരളത്തിൽ ലൗ ജിഹാദ് ഇല്ലെന്ന CPM സംസ്ഥാന സെക്രട്ടറി എ വിജയരാഘവന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ വിവിധ ക്രൈസ്തവ സംഘടനകൾ രംഗത്ത്. കേരളത്തിൽ ലൗ ജിഹാദ് ഉണ്ടെന്നും ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ അറിവോടെയാണ് ലൗ ജിഹാദ് കേരളത്തിൽ പടർന്നു പന്തലിച്ചിരിക്കുന്നതെന്നും ഇത്തരം സാമൂഹിക തിന്മകൾ ഇവിടെയുണ്ടെന്ന് ഓരോ മലയാളിയും മനസ്സിലാക്കി കഴിഞ്ഞതായും കാസ പ്രസിഡന്റ് കെവിൻ പീറ്റർ പറഞ്ഞു.
പല മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും MLA-മാരും ഘടകകക്ഷി നേതാക്കളും ഒക്കെ പറയും, ഇവിടെ ലൗ ജിഹാദ് ഇല്ല, ഇതൊക്കെ സംഘപരിവാർ സൃഷ്ടിയാണ്, സംഘപരിവാറിനെ താങ്ങുന്ന ചില ക്രിസ്ത്യൻ സംഘടനകളുടെ സൃഷ്ടിയാണ്, ഇവിടെ അങ്ങനൊരു സംഭവമേ ഇല്ല. അത്ഭുതപ്പെടാനില്ല. ഇതേ രീതി തന്നെ ചിലപ്പോൾ ചില സാമുദായിക നേതാക്കളും വരും ദിവസങ്ങളിൽ പറഞ്ഞു എന്നിരിക്കും. ഇലക്ഷന് മുമ്പായി ഇവിടെ ലൗ ജിഹാദ് ഇല്ല എന്ന് വരുത്തി തീർക്കുക എന്നുള്ളത് ചിലരുടെ അജണ്ടയാണ്. അതിന് കുറെ ഫണ്ടുകളും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ലൗ ജിഹാദ് ഉണ്ട്. ലൗ ജിഹാദ് എന്ന തീവ്രവാദം നിങ്ങളുടെയൊക്കെ അറിവോടുകൂടെ തന്നെയാണ് ഇവിടെ പടർന്ന് പന്തലിച്ചിരിക്കുന്നത്.